വന്നത് എം ടിക്ക് ആദരാഞ്ജലി അർപ്പിക്കാനല്ല, നടീനടന്മാർക്കൊപ്പം സെൽഫിയെടുക്കാൻ. നടൻ സിദ്ദിഖിൽ നിന്ന് കണക്കിന് കിട്ടി. അവസരം മുതലാക്കുക. അതിന് മരണവാർത്തയറിഞ്ഞപ്പോൾ തന്നെ കുളിച്ച് പുറപ്പെട്ടു വരിക. കണ്ടാൽ ദുഃഖം രേഖപ്പെടുത്തുന്നവനെ പോലെ ചുറ്റിത്തിരിയുക. എന്നാൽ പരിപാടി മനസ്സിൽ ദുഃഖത്തോടെ കടന്നുവരുന്ന നടീനടന്മാർക്കൊപ്പം സെൽഫിയെടുക്കൽ. എം ടിയുടെ ഭൗതിക ശരീരം കാണാനെത്തിയ നടൻ സിദ്ദിഖിന് പിന്നാലെ നടന്ന് സെൽഫി ചോദിച്ചയാളെ തിരുത്തി താരം. സിദ്ദിഖ് തിടുക്കത്തിൽ നടന്നു പോകുന്നതിനിടെ പിന്നാലെ കൂടിയ യുവാവ് മൊബൈൽ ക്യാമറ ഓണാക്കി സെൽഫിക്ക് പോസ്റ്റ് ചെയ്യാൻ പറയുമ്പോഴാണ് സിദ്ദിഖ് അയാളെ തിരുത്തിയത്. ഉചിതമല്ലാത്ത സന്ദർഭത്തിൽ സെൽഫി എടുക്കാൻ വന്ന യുവാവിനോട് സിദ്ദിഖ് എന്താണ് പറഞ്ഞതെന്ന് വീഡിയോയിൽ വ്യക്തമല്ലെങ്കിലും താരത്തിന്റെ മുഖത്ത് അതൃപ്തി പ്രകടമായിരുന്നു. ഈ യുവാവ് പിന്നാലെ വരുന്നതിന് മുമ്പ് മറ്റൊരാളും സിദ്ദിഖിന്റെ അടുത്തെത്തി സെൽഫി ചോദിച്ചിരുന്നു. അപ്പോഴും അദ്ദേഹം പ്രതികരിക്കാതെ വേഗത്തിൽ നടന്നു പോവുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇത് കണ്ട യുവാവ് പിന്നാലെ എത്തി സെൽഫി എടുക്കാനായി ശ്രമിച്ചത്. എന്തായാലും മര്യാദ മറക്കുന്ന മനുഷ്യരുടെ കൂടിച്ചേരലിനും ഇവിടെ വേദിയായി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.